സെക്രട്ടേറിയറ്റിന് മുൻപിലെ റോഡ് കയ്യേറി രാപ്പകൽ സമരവുമായി CPI അനുകൂല സംഘടന. നടപ്പാതയും റോഡും കയ്യേറി നടന്ന സമരത്തിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. കാൽനട യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടി. ജനരോഷത്തിനും മാധ്യമ വാർത്തകൾക്കും പിന്നാലെ പോലീസ് കേസെടുത്തു.
ജനജീവിതം താറുമാറാക്കിക്കൊണ്ട് മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകൽ സമരമാണ് CPI അനുകൂല സംഘടനകളുടെ ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിലുള്ള സമരമാണ് ഇപ്പോൾ ആ, സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്നത്. ഏറിയ പങ്ക് ആ, മുപ്പത്തിയാറ് മണിക്കൂറാണ് ഈ സമരം പറഞ്ഞിരിക്കുന്നത്. ആ, അതിനു മുൻപ് തന്നെ ഇപ്പോൾ പോലീസ് കേസുമായിക്കൊണ്ട് ആ, ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ, ഈ ജന ആ, ഈ ആളുകളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനോ ഒന്നും ആ, സംഘടനാ പ്രതിനിധികൾ തയ്യാറായിട്ടില്ല. വലിയ രീതിയിൽ തന്നെ ആളുകൾ കൂടുന്നുണ്ട്. അത് തന്നെ ആ, ഈ റോഡ് പൂർണ്ണമായും ബ്ലോക്കായിരിക്കുകയാണ്. ഒരു ആംബുലൻസിന് പോലും കടന്നു പോകാൻ പറ്റാത്ത തരത്തിലാണ് വലിയ രീതിയിൽ തിരക്ക് ഈ റോഡിൽ അനുഭവപ്പെടുന്നത്. ആ, മുൻപ് നമുക്കറിയാവുന്നതുപോലെ തന്നെ കിഴക്കേക്കോട്ടയിലുണ്ടായ ഒരു അപകടം, ആ, ബസ്സിനിടയിൽപ്പെട്ട ഒരാൾ ചിതഞ്ഞരിഞ്ഞ് മരിച്ച സംഭവം, അതിന് സമാനമായ ആ, സാഹചര്യങ്ങളൊക്കെ ഇവിടെ ആ, ഇപ്പോഴും നിലനിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ആ, ഇപ്പോഴും ഈ സംഘടനാ പ്രതിനിധികൾ ഈ വിഷയം കൃത്യമായി ഉൾക്കൊള്ളുവാനോ പരിഹരിക്കുവാനോ തയ്യാറായിട്ടില്ല. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കാൽനട യാത്രക്കാർക്കാണ്. ആ, കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ആ, നിലവിലുള്ളത്.
പ്രോബ്ലം പ്രോബ്ളമുണ്ട് പ്രോബ്ളമുണ്ട്.
ബുദ്ധിമുട്ടേ ഉള്ളൂ. ബുദ്ധിമുട്ടല്ല പിന്നെ എന്തൊരു നേട്ടമായിരിക്കണം, ഒരു ഇതുമില്ല. പിന്നെ അതാ ഓടാതെ ഒതുക്കിയിട്ടോണ്ടിരിക്കണ ഇതുകൊണ്ടാണ്.
യാത്രക്കാർക്കാണ് ബുദ്ധിമുട്ട്. ഒരു ആശുപത്രി കേസിനോ ഒരു ഓഫീസിൽ പോകാനോ സമയം പിന്നെ സമയം പിടിക്കും.
കഴിഞ്ഞ ദിവസവും സമാനമായ സാഹചര്യത്തിലൂടെയാണ് ആ, ഈ ഈ പ്രദേശം കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇന്നലെ വാഹന ഗതാഗതം പൂർണ്ണമായും താറുമാറായി. ഇന്നിപ്പോൾ ഒരു പാതയിലൂടെയെങ്കിലും വാഹനം പോകുന്നുണ്ട്. ആ, പലപ്പോഴും ബുദ്ധിമുട്ടിലാകുന്നത് K S R T C ബസ്സുകൾ, ആംബുലൻസുകൾ തുടങ്ങിയവയാണ്. മറ്റുള്ളവർക്ക്, ചെറിയ വാഹനത്തിൽ പോകുന്നവർക്ക് ആ, ഇതിന് ആ, സമാന്തരമായി മറ്റൊരു പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ, അതും ആ, മറ്റു വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ആ, ബ്ലോക്കായി പോകുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ആ, ജനരോഷം ഇപ്പോൾ ഈ പ്രദേശത്ത് ഈ നടത്തുന്ന പരിപാടിക്ക് ആ, എതിരെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതികരിക്കുന്നുമുണ്ട്.